Jyothisha yatra ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസഫലം കർക്കിടകം രാശിക്കൂറായ പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാരുടേതാണ് പറയുന്നത്. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജൂലൈ പതിനഞ്ച് വരെ സൂര്യൻ പന്ത്രണ്ടാം രാശിയിലും ശേഷം ജൂലൈ അവസാനം വരെ കർക്കിടകം രാശിയിലും, അതായത് ലഗ്നക്കൂറിലുമാണ് സഞ്ചരിക്കുന്നത്. ഇതുപ്രകാരം പന്ത്രണ്ടാം കൂറിലും ലഗ്നക്കൂറിലും സൂര്യൻ്റെ സഞ്ചാരം ജൂലൈ മാസം കർക്കിടകം രാശിക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടാണ് അനുഭവത്തിൽ വരിക. വരവ് ചെലവ് തുല്യമായിരിക്കും. ഏതു കാര്യത്തിലും അലസതയോടെ ചെയ്യുന്നതായിരിക്കും. ആരോഗ്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് അലർജി, മറ്റു വയറ്റിലെ പ്രയാസം എന്നീ രോഗങ്ങൾ പ്രതീക്ഷിക്കാം. ഭക്ഷണ നിയന്ത്രണം പാലിക്കേണ്ടതായിട്ടുണ്ട്. തൊഴിലിൽ സ്ഥാനഗുണവും മറ്റു മാറ്റങ്ങളും പുതിയ തൊഴിൽ ശ്രമിക്കുന്നവർക്ക് അനുകൂല സ്ഥിതിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദ്ദേശ കാര്യങ്ങൾ സഫലമാകും. പുതിയ ജോലിയിൽ ശ്രമിക്കുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. മുമ്പ് മുടങ്ങിപ്പോയിട്ടോ ശ്രമിച്ചിട്ടോ പോയിട്ട് കിട്ടാത്തവർക്ക് അത് നേടിയെടുക്കാനുള്ള അവസരമുണ്ടാകും. കുടുംബത്തിൽ ധനനഷ്ടം ഉണ്ടാകാം. കുടുംബകലഹത്തിനും വഴിവച്ചേക്കാം. വിദേശത്തുള്ളവർക്ക് ജോലിയിൽ ഗുണമുള്ള മാറ്റമോ സാമ്പത്തികാഭിവൃദ്ധിയോ പ്രതീക്ഷിക്കാം. ഭൂമിയുമായിട്ടുള്ള ഇടപാട് ചെയ്യുന്നവർക്ക് ഗുണമുണ്ടാകും. വിദ്യാർത്ഥികൾ പഠിപ്പിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കാനിടയുണ്ട്. എന്നാലും അപവാദ ദോഷങ്ങൾ ഉണ്ടാകില്ല. വരവ് കൂടുതൽ പ്രതീക്ഷിക്കാമെങ്കിലും മറ്റ് പലതരത്തിലും ചെലവുകൾ വന്നേക്കാം. ചെലവുകൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. വിവാഹ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദാമ്പത്യ സുഖവും ഉണ്ടാകും. ദൂരയാത്ര ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഈ മാസം വലിയ കുഴപ്പമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കും. ഭഗവതി ക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും വിഘ്നേശ്വരനും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹനിലകൾക്കനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ subscribe ചെയ്യാത്തവർ subscribe ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അടുത്ത വീഡിയോ മകംപൂരം ഉത്രങ്കാല് ചിങ്ങം രാശി കൂറിൻ്റേതാണ്. നന്ദി, നമസ്കാരം.